ഫുട്ബോൾ കോച്ചിങ്ങിൽ കോച്ചസ് എപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ്, പേരൻസിന്റെ ആഗ്രഹം എപ്പോഴും അവരുടെ കുട്ടി റൊണാൾഡോയെ പോലെ, മെസ്സിയെ പോലെയോ അല്ലെങ്കിൽ എംബാപ്പെ അല്ലെങ്കിൽ നെയ്മറിനെ പോലെ കളിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ലെജൻസുകളായ ഫുട്ബോൾ പ്ലേയേഴ്സായ മെസ്സിയും റൊണാൾഡോയും നെയ്മറും ഒക്കെ കളി കണ്ടിട്ടാണ് പ്ലേയേഴ്സ് അതിലേക്ക് ഇൻസ്പയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവരെ ലെവലിലേക്ക് കളിക്കാൻ കുട്ടികൾ ആഗ്രഹിക്കും എന്നുള്ളതാണ്. പക്ഷെ പേരൻസിനടുത്തുള്ള അഡ്വൈസ് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അയാളെ ആദ്യം ഫുട്ബോൾ ഇഷ്ടപ്പെടാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിലുപരി ഫിയർ ഓഫ് ഫെയിലിയർ മാറ്റുക, പരാജയപ്പെടാനുള്ള ഭീതി കുട്ടികളിൽ നിന്ന് അത് മാറ്റണം. ഞാൻ പരാജയപ്പെട്ടു പോവോ എന്ന് പലപ്പോഴും കുട്ടികൾക്കൊരു ഭീതി തോന്നി കളിക്കുമ്പോൾ അത് മാറ്റിയെടുക്കുക എന്നുള്ള ഇമ്പോർട്ടന്റ്. അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം കോച്ചസിനെ കേൾക്കുക എന്നുള്ളതാണ്. കാരണം കോച്ചസ് ആണ് ഈ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ റിയൽ എക്സ്പീരിയൻസ് ഉള്ള, ഒരുപാട് മാച്ച് കളിപ്പിച്ചും കുട്ടികളുടെ എങ്ങനെ ഈ സിറ്റുവേഷൻ ഫെയിലിയറും സക്സസും ഹാൻഡിൽ ചെയ്യുന്നുള്ള കോച്ചിന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ കോച്ചസിന്റെ ലെവൽ അനുസരിച്ച് അവര് പറയുന്ന ആ ഫീഡ്ബാക്ക് വെച്ച് അവന്റെ ഇമ്പ്രൂവ്മെന്റിനെ റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം. ചിലപ്പം ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 4 വർഷം കുറച്ച് സമയമെടുക്കും. കാരണം പല കുട്ടികളുടെയും ഈ പ്ലേയിങ് എബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ ഗ്രാസ്പിംഗ് എന്ന് വെച്ചാൽ ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ കുട്ടികളെ ഫുട്ബോൾ ഇഷ്ടപ്പെടാൻ പഠിപ്പിക്കുക എന്നുള്ള first priority, then fear of failure മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. എന്നാലേ ഒരു കളിക്കാരൻ മികച്ച കളിക്കാരനായി മാറത്തുള്ളൂ. കാരണം എന്നാലേ നമുക്ക് ഇത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വാർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പ്ലെയേഴ്സിന്റെ മെന്റൽ കോൺഫിഡൻസ് തന്നെ തകർന്നു പോകും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ടിപ്പാണ്. ഫുട്ബോൾ ഇനിയും വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് കാണാം. It's bye from Manish Shashi. Thank you.